ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഒരു ഇസ്രായേൽ എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ലെന്ന ഇറാന്റെ മുന്നറിയിപ്പും ആക്രമണ ഭീഷണിയും ഒരു ഭാഗത്ത് വിപണിയെ ഉയർന്ന നിലയിൽ തുടരാൻ പ്രേരിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് സമാധാന ചർച്ച നടക്കുകയാണ്. കെയ്റോയിലെ വെടിനിർത്തൽ ചർച്ച നടക്കുമ്പോൾ കടുത്ത നിലപാടിൽ നിന്ന് ഇസ്രായേൽ അയഞ്ഞതായി റിപ്പോർട്ട് വന്നിരുന്നു. പിന്നീട് വന്ന അൽ ജസീറയുടെ റിപ്പോർട്ടിൽ വെടിനിർത്തലിന് ധാരണയായെന്നും രണ്ട് ദിവസത്തിനകം ഒപ്പുവെക്കുമെന്നും സൂചനയുണ്ടായി. അങ്ങനെയെങ്കിൽ സമീപ സമയങ്ങളിൽ വിപണി ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. ഇറാൻ സംയമനം പാലിക്കുകയാണെങ്കിൽ ഈ പ്രതീക്ഷകൾക്ക് സാധ്യതയേറെയാണ്. മറിച്ചാണെങ്കിൽ ഉയർച്ച തുടരുകയും ചെയ്യും. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.